മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ തൊണ്ണൂറ് വർഷം മുമ്പ് നടന്ന ഉപ്പ് സത്യാഗ്രഹത്തെ പശ്ചാത്തലമാക്കി രണ്ടായിരത്തി ഇരുപതിൽ സച്ചിദാനന്ദൻ എഴുതിയ കവിതയാണ് ഉപ്പ്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഗതിവേഗം വർദ്ധിക്കാൻ ഇടയാക്കിയ സമരം എന്ന നിലയിൽ ദണ്ഡി കടപ്പുറത്ത് നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. നൂറ്റാണ്ടുകൾ നീണ്ട സമരത്തിലൂടെ ഇന്ത്യ സ്വതന്ത്രമാവുകയും പരമാധികാര രാഷ്ട്രം എന്ന നിലയിൽ ഏറെ മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും സ്വാതന്ത്ര്യത്തിൻ്റെ പൂർണ്ണമായ അർത്ഥം ഇനിയും ലഭ്യമായിട്ടില്ല എന്ന് കവിതയിൽ പറയുന്നു. സമുദ്ര തിരമാലകളുടെ വിയർപ്പ് വറ്റിച്ച് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയ ഒരു പിടി ഉപ്പിന് സാമ്രാജ്യത്വത്തിനെ പിടിച്ചുയർത്താനുള്ള ശക്തിയുണ്ടായിരുന്നു. ഗാന്ധിജിയുടെ മെലിഞ്ഞ കയ്യിൽ ഉയർത്തിപ്പിടിച്ച ഉപ്പിനെ ലോലമായ വെളുപ്പിൻ്റെ മൊട്ട് എന്നാണ് കവി വിശേഷിപ്പിക്കുന്നത്. വിവിധ താൽപ്പര്യങ്ങളുള്ള ഇന്ത്യക്കാരെയെല്ലാം സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ ഒരുമിപ്പിക്കാൻ ഉപ്പ് സത്യാഗ്രഹത്തിന് കഴിഞ്ഞു. ഒരു കൈ സാമ്രാജ്യത്വത്തിനെതിരെ അറുപതിനായിരം കൈകളായും അനേകായിരം മുഷ്ടികളായും ഉയർന്നു. ഒരു കൈ സാമ്രാജ്യത്വത്തിനെതിരെ അറുപതിനായിരം കൈകളായും അനേകായിരം മുഷ്ടികളുമായും ഉയർന്നു. രാമൻ, അള്ള, ഹുദ, മിശിഹ എന്നിവയുടെയെല്ലാം സ്ഥാനത്ത് എല്ലാവരെയും ഒരുമിപ്പിക്കുന്നതിൻ്റെ പ്രതീകമായി ഉപ്പ് ഉയർന്നു വരുന്നു. എല്ലാവരെയും ഒരുമിപ്പിക്കുന്നതിൻ്റെ പ്രതീകമായിട്ടാണ് ഉപ്പിനെ ഇവിടെ കാണുന്നത്. ഒരുമയുടെ ചിറകിലേറിയാണ് നാം സ്വാതന്ത്ര്യത്തിലേക്ക് മുന്നേറിയത്. സമത്വവും പരസ്പര സ്നേഹവും പുലരുകയും കാരുണ്യം ഉണ്ടാവുമ്പോഴുമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് നാം സഞ്ചരിക്കുന്നത്. ആ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് ഇനിയും നമുക്ക് കുറേ ദൂരം സഞ്ചരിക്കാനായിട്ടുണ്ട്. സാമൂഹ്യനീതി എല്ലാ തലത്തിലും പ്രാവർത്തികമാക്കുമ്പോഴാണ് സ്വാതന്ത്ര്യത്തിന് അർത്ഥം ലഭിക്കുന്നത്. ഞങ്ങൾക്കിനിയും ദർശനം നൽകാതെ തെന്നിപ്പോകുന്ന കൃഷ്ണകേശിനിയായ സ്വാതന്ത്ര്യം എന്ന പ്രയോഗത്തിലൂടെ ഇക്കാര്യം കവി വ്യക്തമാക്കുന്നുണ്ട്. നീതി നിഷേധങ്ങളുടെയും ജനാധിപത്യ വിരുദ്ധതകളുടെയും സമകാലിക അനുഭവങ്ങളാവാം അരികുകറുത്ത നീതിയെന്ന് പ്രയോഗിക്കാൻ കവിയെ പ്രേരിപ്പിക്കുന്നത്. രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിലേക്കുള്ള മുന്നേറ്റത്തിന് എല്ലാവരെയും ഒരുമിപ്പിച്ചത് ഒരു പിടി ഉപ്പ് ആയിരുന്നതുപോലെ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്കുള്ള യാത്രയിൽ എല്ലാവരെയും ഒരുമിപ്പിക്കുന്ന ഉപ്പായി ഗാന്ധിയൻ ആദർശങ്ങളെ കവി കാണുന്നു.